രഞ്ജിത്ത് സാറേ നമസ്കാരം. രാജ്യം പൊതുതെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
നമസ്കാരം.
സംസ്ഥാന നേതാക്കൾ കേരളം മുഴുവൻ കറങ്ങിയും ദേശീയ നേതാക്കൾ രാജ്യം മുഴുവൻ കറങ്ങിയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ചൂടോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ പല വിഷയങ്ങൾ ചൂടേറിയ ചർച്ചയായി മാറുകയും ചെയ്തു. സാറിന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ഈ ചർച്ചയായ വിഷയങ്ങളൊക്കെ തന്നെയാണോ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ?
അത് വളരെ ഗൗരവമുള്ള ഒരു ചോദ്യമാണ്. കാരണം ഇങ്ങനെ ഒരു ചോദ്യം പോലും, ഇപ്പം ശരത്ത് ചോദിച്ച ഈ ഒരു ചോദ്യം പോലും പൊതുമണ്ഡലത്തില് ആരും ഇപ്പൊ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് ആ ചോദ്യത്തിന്റെ പ്രാധാന്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് തെരഞ്ഞെടുപ്പുകൾ. അതിൽ തന്നെ വലിയ ഉത്സവമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം നമ്മുടെ രാജ്യം വരുന്ന അഞ്ചു വർഷം ആര് ഭരിക്കണം ഏ എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു തീരുമാനമെടുക്കുന്ന തെരഞ്ഞെടുപ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പൊ ആ സമയത്ത് നമ്മള് ജനങ്ങളില് ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട, ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട യഥാർത്ഥ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന അത്തരം വിഷയങ്ങളാണോ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്? ആ ചർച്ചകളിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ ജനങ്ങളെ നയിക്കുന്നത് എന്നൊരു ചോദ്യമാണ് യഥാർത്ഥത്തിലുള്ളത്, അല്ലേ?
അതെ,
അത് അതല്ലേ എന്റെ ഒരു
ശരിയാണ്.
അതെ. അപ്പോ ഈ ഒരു കാര്യത്തില് നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് ഘടകങ്ങൾ നമുക്ക് നോക്കാം. അതായത് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നമ്മൾ അനലൈസ് ചെയ്യേണ്ട നാല് ഘടകങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ എക്സിസ്റ്റിംഗ് ഗവൺമെന്റ്, അതായത് കഴിഞ്ഞ അഞ്ചു വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എക്സിസ്റ്റിംഗ് ഗവൺമെന്റ്, അവരുടെ പ്രവർത്തനങ്ങൾ അത് എത്രത്തോളം ശരിയായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഗുണദോഷങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വിലയിരുത്തൽ. ഇപ്പോ ഫോർ എക്സാമ്പിൾ, ഇപ്പോ മോദി ഗവൺമെന്റിനെ തുടർച്ചയായി പത്ത് വർഷം ഭരിക്കാൻ കിട്ടിയതുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു റിപ്പോർട്ട് കാർഡ് നമുക്ക് നമ്മുടെ മുമ്പിൽ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് പ്രതിപക്ഷം. ഈ പ്രതിപക്ഷം അതിനു മുമ്പുള്ള ഒരു പത്ത് വർഷം ഭരിച്ചവരാണ്. അപ്പൊ അവരുടെ ആ പത്ത് വർഷവും അവർ പ്രതിപക്ഷത്തിരുന്ന പത്ത് വർഷവും, അങ്ങനെ ഇരുപത് വർഷത്തെ അവരുടെ പ്രവർത്തനങ്ങളെ അനലൈസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, KERALA ത്തിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ KERALA ത്തിൽ ഈ രണ്ട് മുന്നണികളും അല്ലാതെ മൂന്നാമതൊരു ഘടകമാണ് KERALA ത്തിൽ, മൂന്നാമതൊരു മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. അപ്പൊ അവരാണെങ്കിൽ ആവട്ടെ, അവരുടെ രണ്ടാമത്തെ ടൈമിന്റെ മിഡ് ടേം കഴിഞ്ഞിരിക്കുന്നു, അതായത് എട്ട് വർഷം അവർ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അവരുടെ ഭരണത്തെ പറ്റിയിട്ട് നമ്മൾ നോക്കുക. ഇനി ഇതിനെല്ലാം കോർത്തിണക്കുന്ന പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം നാലാമത്തേതാണ്, അത് ഓരോ വോട്ടറെയും സംബന്ധിച്ച് അവരവരുടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പിമാരെ സംബന്ധിച്ചിട്ടാണ്. എക്സിസ്റ്റിംഗ് എം പി ഇപ്പൊ വീണ്ടും മത്സരിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ മുൻകാല പ്രവർത്തികൾ, അവർ മുൻപ് തന്ന വാഗ്ദാനങ്ങളും അവർ കഴിഞ്ഞ അഞ്ചു വർഷം എം പി എന്നുള്ള എല്ലാ നിലയിൽ അവർ ഈ പറയുന്ന മണ്ഡലത്തിൽ അവരെന്ത് പ്രവർത്തനങ്ങൾ ചെയ്തു, അവരുടെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ പറയുന്ന ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ മൂന്നാമതുള്ള മുന്നണിയിലോ ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനം മുമ്പോട്ട് വെച്ച രീതികൾ എന്തൊക്കെയാണ്, അത് എത്രത്തോളം നടപ്പിലായിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അനാലിസിസ്. മറുഭാഗത്ത് അവരെ എതിർത്ത് അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പൊ മത്സരിക്കുന്ന ആൾക്കാർ അവര് എന്താണ് മുമ്പോട്ട് വെക്കുന്ന വാഗ്ദാനം, അവരുടെ മെറിറ്റും ഡീമെറിറ്റും. ഇതിൽ കാൻഡിഡേറ്റിന്റെ മെറിറ്റ് ഉണ്ട്, അവരുടെ പ്രവർത്തനങ്ങളുടെ മെറിറ്റ് ഉണ്ട്, മൂന്നാമത്തെ കാര്യം അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങളും ആദർശങ്ങളും ഉണ്ട്. ഇപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യണം. ഇനി ഇതിനെല്ലാം ഉപരി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് എത്രത്തോളം പ്രാധാന്യമാണ് എന്നും കൂടെ നമുക്ക് ഓരോ വോട്ടറും ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇതിന് മൂന്ന് ഘടകങ്ങൾ അവിടെയുമുണ്ട്. ഒന്ന്, അന്തർദേശീയ തലത്തിൽ രാജ്യത്തിന്റെ നിലവാരം, അതിൽ രാജ്യം എവിടെ നിൽക്കുന്നു. രണ്ട്, ദേശീയ തലത്തിലുള്ള, ഒന്ന് പ്രാദേശിക തലത്തിലുള്ള. ഇതാണ് മൂന്ന് ഘടകങ്ങൾ വരുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അനലൈസ് ചെയ്യേണ്ടത്, അല്ലെ? ആ കാര്യങ്ങളെ പറ്റിയിട്ടാ നമ്മൾ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതാണ് ഞാൻ ആമുഖമായിട്ടൊന്ന് പറയുന്നത്.
ഉം. ആ അപ്പൊ സാറ് പറഞ്ഞതിന്റെ അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇത്തരത്തിൽ ഒരുപാട് തരത്തിലുള്ള വിഷയങ്ങൾ സാധാരണക്കാരെ ബാധിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പ് നമ്മളെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ഇതിനകത്ത് തൊഴിലില്ലായ്മ അല്ലെങ്കിൽ വിലക്കയറ്റം, പാർപ്പിടം, കുടിവെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഒരു വോട്ടർ തന്റെ സ്ഥാനാർത്ഥിയിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
അതെ
പക്ഷേ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വന്നു, അതിനു മുമ്പ് രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ പിണറായി വിജയൻ അടക്കമുള്ള ദേശീയ സംസ്ഥാന നേതാക്കൾ ഓരോ പ്രചരണ റാലികളിലും ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ പരസ്പരം ചെളിവാരി എറിയുന്നു എന്നല്ലാതെ പരസ്പരം ഈ ഒരു വിഷയങ്ങളിൽ ഒരു ആർഗ്യുമെന്റ് നടത്താൻ തയ്യാറാവുന്നുണ്ട്.
അതെ. അത് ഇതേത് ഈ രാഷ്ട്രീയക്കാരത്തില് നമ്മുടെ സമൂഹത്തില് ഈ രാഷ്ട്രീയക്കാർ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് വളർത്തിയെടുത്തിട്ടുള്ള ഒരു പ്രത്യേകതരം സംസ്കാരമുണ്ട്. ഇത് നമ്മ ഞാൻ KERALA ത്തിന്റെ ഒരു കണ്ണിൽ നിന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ കാപട്യമുണ്ട്. ഇത് കപട സദാചാരം, കപട പ്രബുദ്ധത, കപട മതേതരത്വം, ഇങ്ങനെ ഒരുപാട് കാപട്യങ്ങളാണ്.
ഉം. ഉം.
രാഷ് പ്രത്യേകിച്ച് എലക്ഷൻ അടുക്കുന്ന സമയത്ത് രാഷ്ട്രീയക്കാരുടെയും മാധ്യമങ്ങളുടെയും നിറവും സ്വഭാവവും മാറിയ രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അവര് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല, എന്നാൽ ജനങ്ങളെ ബാധിക്കുന്നതെന്നുള്ള നിലയിൽ അവര് കുറെ വിഷയങ്ങൾ അടിച്ചേക്കും.
ഉം.
അത്തരം കാര്യങ്ങൾ, അതായത് നമ്മളുമായിട്ട് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം, അതേസമയം തന്നെ യഥാർത്ഥത്തിൽ ജനങ്ങളെ അടിസ്ഥാനപരമായി ബാധിക്കുന്നത് ശരത് ഇപ്പൊ പറഞ്ഞ കാര്യമാണ്.
ഉം.
നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് മുതൽ ഇങ്ങ് ചെങ്കോട്ട വരെ തൊട്ട് ഓരോ ഏതൊക്കെ മണ്ഡലങ്ങളിൽ എവിടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടോ അദ്ദേഹം താൻ ചെയ്ത പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് ലോകം മുഴുവൻ നടന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
അതെ.
അതായത് സ്ത്രീകളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ പറ്റിയിട്ട്, കക്കൂസുകളെ പറ്റിയിട്ട്, ജലദൗർലഭ്യതകളെ പറ്റിയിട്ട്, എന്ത് സാനിറ്ററി പാഡ് ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട് വരെ ലോക നേതാക്കളോട് വരെ സംസാരിക്കാൻ മടിയില്ലാത്ത, ജീവിത നിലവാരം ഉയർത്താനായിട്ട് നിറയെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് പ്രൂവൻ ട്രാക്ക് റെക്കോർഡുണ്ട്. അദ്ദേഹം പോലും KERALA ത്തിൽ വരുമ്പോ ഇതിലൊന്നൊക്കെ മാറി നിന്നിട്ട് രാഷ്ട്രീയം സംസാര അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമല്ലേ അത്. ഇതിനകത്ത്
അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രശ്നം കാ- ആയിട്ടാണോ സാറ് കാണുന്നത്, അതോ നമ്മുടെ ജനങ്ങൾക്കും യഥാർത്ഥ ഇതാണ് വേണ്ടത് എന്ന് പ്രധാനമന്ത്രി പോലും കരുതുന്നുകൊണ്ടാണോ ഇങ്ങനത്തെ വിഷയങ്ങൾ സംസാരിക്കുന്നത്?
എനിക്ക് തോന്നുന്നു ജനങ്ങള് ഇതിനെ പറ്റിയിട്ടൊക്കെ ബോധവാന്മാരാണ്. പക്ഷേ അവരുടെ മുമ്പിൽ വന്നുകൊണ്ടേയിരിക്കുന്ന സി നമ്മള് ഇന്നിപ്പോ ഇന്റർനെറ്റ് യുഗമാണ്. ഇപ്പോ മൊബൈല് മുതല് ടി വി ചാനലുകൾ തൊട്ട് പത്രമാധ്യമങ്ങൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തില് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് സ്വാഭാവികമായിട്ടും അതൊരു ഇൻഫ്ലുവൻഷ്യൽ ഘടകം തന്നെയാണ്. അത് അവരെ സ്വാധീനിക്കുന്നില്ല എന്നല്ല. പക്ഷേ ഈ പറയുന്ന വിഷയങ്ങൾ കൃത്യമായി ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. കൃത്യമായിട്ട് തന്നെ പറയാം, ഞാൻ നമുക്ക് നമ്മുടെ ആ KERALA ത്തിന്റെ ഇത് നോക്കുവാണെങ്കിൽ നാടേതാ നാടേതാ എന്ന് അറിയാത്ത വിധത്തിൽ മൃഗങ്ങള് നാട് മുഴുവൻ കയറി ഇറങ്ങി നടക്കുക. വീട്ടിലിരിക്കുന്ന മനുഷ്യരെ വന്ന് വരെ കൊന്നേച്ചു പോവാണ്, ആനയൊക്കെ വന്ന് ചവിട്ടി കൊന്നേച്ചു പോകുന്നു അല്ലെ? അതേപോലെ തന്നെ ആ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം, സ്വന്തം വീടിരിക്കുന്ന കടൽ തീരത്ത് അവരുടെ ഉപജീവന മാർഗങ്ങൾ നശിപ്പിക്കപ്പെടുന്നു, കടൽ വെള്ളം കയറി വരുന്നു, അവരുടെ വീടുകൾ നശിപ്പിക്കപ്പെടുന്നു, തീരദേശങ്ങൾ ഇടിയുന്നു. ഇവിടെ പുലിമുട്ടുകൾ വേണം, അവർക്ക് ജീവനോപാധികൾ വേണം, ഹാർബറുകൾ വേണം, അവരുടെ സുരക്ഷ വേണം, അവർ കടലിൽ പോകുന്നവർക്ക് വേണ്ട മാർഗനിർദ്ദേശം. നമുക്ക് ഓഖിയൊക്കെ വന്ന സമയത്ത് അറിയാം, അവർക്ക് കടലിൽ പോകരുത് എന്നുള്ള നിർദ്ദേശം സംസ്ഥാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ കിട്ടിയിട്ടും അത് അവർക്ക് എത്തിയില്ല എന്ന് പറയപ്പെടുന്നു അല്ലെ?
ആ.
എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഈ പറയുന്ന അതാത് സ്ഥലങ്ങളിലെ എം പിമാര് അവരെ എന്താണ് ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്? ഓരോ എലക്ഷൻ വരുമ്പോഴും വന്ന് വാഗ്ദാനം നൽകുക, എന്നിട്ട് പോവുക എന്നുള്ളത് കവിഞ്ഞിട്ട് എന്നിട്ട് കുറെ രാഷ്ട്രീയം പറയുക, ഒരു കാര്യവുമില്ലാത്ത മതേതരത്വം, ജാതി, വർഗീയത, മതേതരത്വമാണെന്ന് പറയുകയും ചെയ്യും. ഓരോ എലക്ഷൻ വരുമ്പം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ആ പഞ്ചായത്തിലെ ഏത് മതമാണോ അല്ലെങ്കിൽ ജാതിക്കാണോ കൂടുതൽ ആൾക്കാരുള്ളത് അവരുടെ കാൻഡിഡേറ്റിനെ കൊണ്ട് നിർത്തും. ഇത് കേട്ടാ തോന്നും ആ ആൾക്കാർ അവരുടെ മതത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജാതിക്ക് വേണ്ടിയിട്ടാണ് അവര് എം പി സ്ഥാനം ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് തോന്നും. അല്ല, പക്ഷെ ഇതാണ് നമ്മുടെ കപട കാപട്യം ഞാൻ പറഞ്ഞത്. ഇത് നോക്കിയേ നമ്മൾ ഇലക്ഷനിൽ നിൽക്കത്തുള്ളൂ. പക്ഷെ പറയുമ്പോൾ ഇതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് സംസാരിക്കും. ജനങ്ങളുടെ ആക്ച്വൽ പ്രശ്നം പറ്റിയിട്ട് ചർച്ചകൾ നടക്കുന്നതേ ഇല്ല. മൂന്നാമത്തെ കാര്യം നമ്മുടെ റോഡ് സുരക്ഷ.
ഈ സാറേ, ഇത് ഈ പറഞ്ഞ ആ സാർ തുടർന്നോളൂ തുടർന്നോളൂ തുടർന്നോളൂ.
അല്ല പറഞ്ഞോളൂ. അല്ല, നമ്മുടെ റോഡിന്റെ സുരക്ഷയുടെ കാര്യം കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവനോടെ തിരിച്ചു കയറാമെന്ന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്?
അല്ല, ആ, ഞാൻ ചോ ആ
കഴിഞ്ഞ ദിവസം തന്നെ ഒരു പാഞ്ഞു പോയ ടിപ്പർ ലോറിന്ന് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് കടലിൽ ഇടാൻ കൊണ്ടുപോയ വലിയ പാറക്കഷ്ണം റോഡിൽ തെറിച്ച് വീണിട്ട് ഒരു ബൈക്ക് യാത്രക്കാരൻ, ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. ലോകത്തൊരിടത്തും, ഇന്ത്യയിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയും അലക്ഷ്യമായിട്ട് റോഡ് സുരക്ഷ നോക്കുന്ന വേറൊരു സംസ്ഥാനം ഉണ്ടെന്ന്. ഇതൊക്കെ ജനങ്ങളെ ഡയറക്റ്റ് ഇത് ഈ പറയുന്ന രാഷ്ട്രീയക്കാര് വലിയ പൈലറ്റ് വാഹനങ്ങളുടെയൊക്കെ കൂടെ പോകുമ്പോൾ അവര് റോഡിൽ നിന്നുള്ളവരെ എല്ലാം ഓടിച്ചു നിർത്തിയിട്ട് അവര് കടന്നങ്ങ് പോകും. പക്ഷെ സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവരാരും അറിയുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല. ഇതൊന്നും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ചർച്ചയാവുന്നതേയില്ല, അല്ലെ? ഇതൊക്കെയല്ലേ ശരി.
ജനങ്ങൾ മറന്നു പോവല്ലേ സാറേ ഈ കാര്യത്തില്?
അതേപോലെ തന്നെ മെമ്മറി വളരെ കുറവാണ്. നമ്മുടെ ജനങ്ങളുടെ മെമ്മറി വളരെ കുറവാണ്. കാരണം അവര് നയിക്കപ്പെടുകയാണ്. അതൊരാൾ അവരൊരു ഒറ്റ എന്താ പറയുന്ന ഒരൊറ്റ കൂട്ടമല്ല, അവരൊരാൾക്കൂട്ടം മാത്രമാണ്. അവര് ഒറ്റ വിചാരം പങ്കിടുന്ന ആൾക്കാരല്ല. അപ്പൊ അവരെ ആ വിചാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മാധ്യമങ്ങളെ കൂടെ ഉപയോഗിച്ച്, മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ നിഷ്പക്ഷരാണ് അല്ലെങ്കിൽ നിഷ്പക്ഷരാകേണ്ടവരാണ്. പക്ഷെ അവരങ്ങനെയല്ല. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതിലുപരി ലൂസിഫറിലെ പറയുന്നത് പോലെ തന്നെ പണം നയിക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവരുടെ അജണ്ടകളിൽ അനുസരിച്ചാണ് നമ്മുടെ രാഷ്ട്രീയം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ദൗർഭാഗ്യകരമായ സിറ്റുവേഷൻ ഉണ്ട്.
നമ്മുടെ ജനങ്ങൾ ഇത്തരത്തില് രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ വ്യക്തികളോ നേതാക്കന്മാരോ ഒക്കെ നടത്തുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, അതായത് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റിച്ച് കൊണ്ടുവന്ന് ഇത്തരം ക്യാമ്പയിനുകളിൽ വിശ്വസിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ ആ നേതാക്കന്മാർക്കും കുറച്ചുകൂടെ സൗകര്യമാവല്ലേ സാർ? അതായത് ആ ഇനിയിപ്പോ ഇവന്മാർക്ക് ഇത്രയും കൊടുത്താൽ മതി എന്നൊരു ആറ്റിറ്റ്യൂഡ് അവർക്കും കിട്ടില്ല. അപ്പൊ പിന്നെ അവരെ മാത്രം അവർ കംഫർട്ട് സോണിൽ ഇരിക്കുന്നു, ജനങ്ങൾ അതിൽ നിന്ന് മാറാത്തതിന്റെ പ്രശ്നമല്ലേ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും ഇത്തവണ എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളൊരു കാൻഡിഡേറ്റ് ഇത്തരം ചർച്ചകളിലേക്ക് KERALA ത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ മണ്ഡലമാണ്, ഏറ്റവും പ്രമുഖരായ വ്യക്തികളുള്ള തലസ്ഥാന നഗരിയാണ്. അവിടെ ഇത്തരം ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുണ്ട്. വികസനം ഊന്നിയിട്ടുള്ള ചർച്ചകള്, അതേപോലെ തന്നെ സംസ്ഥാനത്തിന്റെ develop apart from all other aspects. Okay, അദ്ദേഹം മറ്റ് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റി വെച്ചിട്ട് വികസനം, ഞാൻ പറയുന്നത് ചെയ്യുന്നോ ചെയ്യുന്നത് പറയും എന്നുള്ള ഉള്ള മുദ്രാവാക്യമൊക്കെ ഉയർത്തി രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ടെക്നോക്രാറ്റുകളിൽ ഒരാളാണ്. സ്വന്തം മതം ഏതാ ജാതി ഏതാണെന്ന് പോലും കൃത്യമായി തിരിച്ചറിയാത്ത ഒരു തികഞ്ഞ ദേശീയവാദിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതിലൊക്കെ ഉപരി നമ്മളെല്ലാം ഉപയോഗിക്കുന്ന മൊബൈലുകളുടെയും കമ്പ്യൂട്ടറുകളിലും ഉള്ള പെന്റിയം ഒക്കെ ചിപ്പ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള അത്രയും വലിയൊരു ടെക്നോക്രാറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. മറ്റനേകം ഇപ്പം സുന്ദർ പിച്ചൈ പോലുള്ള ആൾക്കാരൊക്കെ ഗൂഗിളിന്റെ തലപ്പത്തിരിക്കുന്നത് നമ്മൾ ഭയങ്കര അഭിമാനത്തോടു കൂടി പറയും. പക്ഷെ അയാളൊക്കെ ഇപ്പൊ അമേരിക്കൻ സിറ്റിസൺ ആണ്. ഓക്കെ, അതേസമയം അമേരിക്കയിൽ അതേപോലൊരു ജീവിതം നയിക്കാൻ ആ സൗഭാഗ്യം ഉണ്ടായിരുന്നിട്ടും അത് വേണ്ടാന്ന് വെച്ചു അന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ച് ഇത്രയും കാലം നിശബ്ദമായി അദ്ദേഹം പ്രവർത്തിച്ചു. ഇപ്പോ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളിൽ പ്രസിഡന്റ് ആവണമെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് പ്രൂവൺ ട്രാക്ക് റെക്കോർഡ് ഉള്ള ബിസിനസ്സുകാര് അല്ലെങ്കിൽ അത്രയും ട്രാക്ക് റെക്കോർഡ് ഉള്ളവർക്ക് മാത്രമേ ആകാൻ പറ്റൂ എന്നൊക്കെയുള്ള നിയമമുണ്ട്. അതിന്റെ ഉന്നതി ആ രാജ്യത്തിന് കാണുന്നുണ്ട്. അതേപോലെ നമ്മുടെ നാട്ടിൽ അതേസമയം ഒരാള് പണം ഉണ്ടാക്കിയിട്ടുണ്ട്, നിയമപരമായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ബിസിനസ്സുകാരാണെങ്കിൽ നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഈ പെറ്റി ബൂർഷ്വായെ കാണുമ്പോൾ ഒരു ഒരു അവജ്ഞയുണ്ട്. അതായത് പറയുന്നത് എന്തോ ഒരു വലിയ പാപമാണ് എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. പണക്കാരെല്ലാം ദുഷ്ടന്മാരാണ്, ഇത്തരം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മനോഗതി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. മറിച്ച് രാജ്യത്ത് ആയിരക്കണക്കിന് മില്യനേഴ്സ് ഉണ്ടാവണം, ബില്യനേഴ്സ് ഉണ്ടാവണം, അവരുടെ ടാക്സ് മണി സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ എക്സ്ചക്കറിലേക്ക് വരണം, അതിനനുസരിച്ച് രാജ്യം ഡെവലപ്പ് ആവണം. ഇത്തരം ചിന്തകളാണ് നമ്മുടെ ജനങ്ങളിലേക്ക് അടിസ്ഥാനം. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികളിൽ പോലും നമ്മൾ ഉൾപ്പെടുത്തണം. അടിസ്ഥാനപരമായിട്ട് ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ഒരു ജനാധിപത്യ രാജ്യത്തില് നമുക്ക് ദേശീയമായിട്ട്, അന്തർദേശീയമായിട്ട്, പ്രാദേശികമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ജനാധിപത്യത്തിൽ ഒരു വോട്ടർ അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു യഥാർത്ഥത്തിൽ പതിനെട്ട് വയസ്സ് തികയുന്ന കുട്ടികൾ എനിക്ക് തോന്നുന്നു സ്കൂളിലോ കോളേജിലോ പാഠ്യപദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് നമുക്കിത് നിർത്താം സാർ. വേറൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടം നമ്മൾ പറഞ്ഞതുപോലെ എത്തി, ഇനിയിപ്പോ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ വരും. KERALA തെരഞ്ഞെടുപ്പ് ചൂടിന്റെ അവസാന ഘട്ടത്തിൽ, അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. KERALA ത്തിൽ ഇപ്പോൾ സാറ് തന്നെ വിമർശിക്കുന്ന ഇപ്പോഴത്തെ ഒരു പ്രചാരണ രീതി ഉണ്ടല്ലോ, ആ പ്രചരണ രീതി മാറാൻ വേണ്ടിയിട്ട് എന്ത് അത്ഭുതം വേണം ഇവിടെ സംഭവിക്കാൻ എന്നാണ് സാറ് കരുതുന്നത്?
നിലവിലത്തെ ഒരവസ്ഥയില് അത്ഭുതങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഇതിനകത്ത് പറയാതെ പോയ ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനെ, ഞാൻ ഇതിലേക്ക് രാഷ്ട്രീയം കലർത്തിയിട്ടല്ല പറയുന്നത്. ഞാൻ ജനറലി ഇത്തരം സബ്ജക്റ്റുകൾ ഒരു സാധാരണ വ്യക്തി, ഒരു സാധാരണ വോട്ടർ എന്നുള്ള നിലയിൽ അപ്പാർട്ട് ഫ്രം ഓൾ these, കാരണം എന്റെയും നിങ്ങളുടെയും ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.
ശരി ശരി,
ഓക്കെ, ഇപ്പൊ കേരളം നമ്മൾ പ്രബുദ്ധമാണ്, കേരളത്തിൽ മറ്റു പറ്റി നമ്മൾ ഉന്നതിയിലാണ്, കേരളത്തിലെ അത്ഭുതങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്. ഇങ്ങനെ നമ്മുടെ രാഷ്ട്രീയക്കാർ കാലാകാലങ്ങളായി നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ മറ്റുള്ളവരെക്കാൾ മുമ്പിൽ തന്നെയാണ്. ഓക്കെ, നാഷണൽ ഇൻഡെക്സ്. പക്ഷെ അതിനൊരു പ്രധാനപ്പെട്ട കാരണം മാറി മാറി ഈ നമ്മളെ ഭരിച്ച ഈ രാഷ്ട്രീയക്കാരല്ല എന്നുള്ളതാണ് സത്യം. കാരണം അമ്പതുകൾ അറുപതുകൾ മുതല് നമ്മുടെ മലയാളികള് ജോലി തേടി ഒന്ന് കേരളത്തിന് പുറത്തേക്കും വിദേശത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കും യാത്ര ചെയ്യുകയും അവര് പോയി എല്ല് മുറിയെ പണിയെടുത്ത് നാട്ടിലേക്ക് തിരിച്ചയച്ച പണം നാട്ടില് വന്ന് ഡെവലപ്മെന്റുകളിലേക്ക് ഉപയോഗിക്കുക. അത് വ്യക്തിപരമാണെങ്കിലും ബാങ്കുകളിലേക്ക് പണം വന്നതാണെങ്കിലും അങ്ങനെ ഡെവലപ്മെന്റിലേക്ക് വന്നതിന്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഇൻ പെർസെൻറ്റേജിൽ പുറത്തേക്ക് പോകുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അതിന്റെ പ്രതിഫലനമാണ് കേരളം ഉയർന്നിട്ടുള്ളത്. അല്ലാതെ ഈ രാഷ്ട്രീയക്കാരെ ആ പണവും കൂടെ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ പങ്കും കൂടെ പറ്റി തടിച്ചു കൊഴുത്തു എന്നുള്ളതല്ലാതെ ഇവര് നമ്മുടെ നമ്മുടെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് തീരെ ചെയ്തിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ യഥാർത്ഥമായ വിഷയങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് എത്താൻ നമ്മളുടെ ജനങ്ങൾ തന്നെ അവരെ പ്രേരിപ്പിക്കുന്ന വിധത്തില് ഒരു ചിന്തയും ചർച്ചയും ഉണ്ടാകാൻ, അത്തരം ഒരു ചർച്ചകളിലൂടെ അല്ലെങ്കിൽ അത്തരം ഒരു ചിന്തയും ഉണ്ടാക്കാൻ ഒരു ക്യാമ്പയിനിങ് തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ അത്ഭുതം നമുക്ക് കേരളത്തിലും ഉണ്ടായി വരത്തുള്ളൂ.
അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയെ തന്നെ നമുക്ക് നിർത്താം അല്ലേ സാർ?
ഡെഫിനറ്റ് ആയിട്ട്. കാരണം പ്രത്യേകിച്ച് പുതിയ ഒരു തലമുറ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് നന്നായി ചിന്തിക്കുന്നവരാണെന്നാണ് അവര്. സി, നമ്മൾ പലപ്പോഴും എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, പുതിയ തലമുറയിൽ ഒരുപാട് പേരോടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എനിക്ക് രാഷ്ട്രീയമില്ല. അവരോടൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, രാഷ്ട്രീയം നിങ്ങളെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ വീട്ടില് അടുക്കളവാതിൽ ഇടിച്ചു പൊടിച്ച് വന്ന കുറ്റി നാട്ടി കേരളയിലാണെന്ന് പറഞ്ഞ് നാട്ടുമ്പോ അവിടെ ഒരു രാഷ്ട്രീയം അവിടെ കടന്നു വരുന്നുണ്ട്. കാരണം രാഷ്ട്രീയക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നുണ്ട്. ടാക്സ് കൂട്ടുന്നതായിക്കോട്ടെ, കാര്യങ്ങൾ മറ്റ് എന്ത് കാര്യങ്ങൾക്കായിക്കോട്ടെ, രാഷ്ട്രീയം നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ രാഷ്ട്രീയം നമ്മളെ കയറി അഫക്ട് ചെയ്യും. അതുകൊണ്ട് രാഷ്ട്രീയം എല്ലാവർക്കും വേണം. രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഓരോ വ്യക്തിയും ചിന്തി അതിനെ ഇംപ്രവൈസ് ചെയ്യാനായിട്ട് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യണം, പ്രത്യേകിച്ച് യങ്ങർ ജനറേഷൻ. അപ്പൊ അവരുടെ ഒരു പ്രഷർ ഉണ്ടാവുമ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരും നന്നാവും. അങ്ങനെ ഒരു കാലം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.